എല്ലാവർക്കും ഒരിക്കൽ കൂടി ബെസ്റ്റോ യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്താം തരം തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ഗണിത ശാസ്ത്രത്തിന്റെ രണ്ടായിരത്തി പതിനാലിൽ നടന്ന പരീക്ഷയുടെ മൂന്നാമത്തെ പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോകളിൽ നാം പന്ത്രണ്ട് ചോദ്യങ്ങളായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ട ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇന്ന് നമ്മൾ പതിമൂന്നാമത്തെ ചോദ്യം മുതലാണ് ചർച്ച ചെയ്യുന്നത്. പതിമൂന്നാമത്തെ ചോദ്യം നോക്കാം. പാദവക്കിന്റെ നീളം പതിനെട്ട് സെന്റിമീറ്ററും ചെരിവുയരം പതിനഞ്ച് സെന്റിമീറ്ററുമായ സമചതുര സ്തൂപികയുടെ ഉയരം എത്ര? ഈ സ്തൂപികയുടെ വ്യാപ്തം കണ്ടുപിടിക്കുക. ചോദ്യത്തിൽ തന്ന കാര്യങ്ങൾ, അതായത് പാദവക്ക്, അതായത് എ സമം നമുക്ക് പതിനെട്ട് സെന്റിമീറ്റർ എന്ന് എഴുതാം, എൽ സമം പതിനഞ്ച് സെന്റിമീറ്റർ. ഇവിടെ നമുക്ക് കാണേണ്ടത് സമചതുര സ്തൂപികയുടെ ഉയരമാണ്. അപ്പൊ നമുക്ക് ഇതിന് ഉപയോഗിച്ച് ഈ രണ്ട് കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നമുക്കൊരു മട്ടത്രികോണം വരക്കാം. ഈ മട്ടത്രികോണത്തിന്റെ ഈ ഭാഗമാണ് ചെരിവുയരം, അതായത് എൽ. ഇത് നമുക്ക് പതിനഞ്ച് സെന്റിമീറ്റർ എന്ന് എഴുതാം. ഈ കാണുന്നത് പാദവക്കിന്റെ പകുതിയാണ്. പാദവക്ക് എന്ന് പറയുന്നത് പതിനെട്ടാണ്. അപ്പൊ പതിനെട്ടിന്റെ പകുതി ഒമ്പത്. ഇതാണ് എച്ച്. എച്ച് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എച്ച് കണ്ടുപിടിക്കാനുള്ള സമവാക്യം എച്ച് സമം, ഇതൊരു മട്ടത്രികോണമായതുകൊണ്ട് L square minus A by two whole square, ഇതാണ് സമവാക്യം. അപ്പൊ എൽ എന്ന് പറയുന്നത് പതിനഞ്ച്, പതിനഞ്ച് square minus A by two എന്ന് പറയുന്നത് ഒമ്പതാണ്. അപ്പൊ ഒമ്പതിന്റെ സ്ക്വയർ, ഇതിന്റെ റൂട്ട് കണ്ടുപിടിച്ചാൽ നമുക്ക് എച്ച് കിട്ടും. അപ്പൊ പതിനഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ഒമ്പതിന്റെ സ്ക്വയർ എൺപത്തി ഒന്ന്. അപ്പൊ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്ന് എൺപത്തൊന്ന് കുറച്ചാൽ നമുക്ക് നൂറ്റി നാൽപ്പത്തി നാല് കിട്ടും. നൂറ്റി നാൽപ്പത്തിനാലിന്റെ റൂട്ട് എന്ന് പറയുന്നത് പന്ത്രണ്ട്. അപ്പൊ എച്ച് എന്ന് പറയുന്നത് പന്ത്രണ്ട്. അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് കിട്ടി. ഇനി ഇതിലെ രണ്ടാമത്തെ ചോദ്യം ഈ സമചതുര സ്തൂപികയുടെ വ്യാപ്തം കണ്ടുപിടിക്കാനാണ്. അപ്പൊ വ്യാപ്തം, അതായത് വോളിയം സമം ഒന്ന് ബൈ മൂന്ന് എ സ്ക്വയർ എച്ച് എന്നാണ് സമവാക്യം. വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള സമവാക്യം ഒന്ന് ബൈ മൂന്ന് എ സ്ക്വയർ എച്ച് എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് ബൈ മൂന്ന് ഗുണിക്കണം എ എന്ന് പറയുന്നത് പതിനെട്ടാണ്. അപ്പൊ പതിനെട്ടിന്റെ സ്ക്വയർ ഇൻറ്റു എച്ച് എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് കിട്ടിയ പന്ത്രണ്ട്. ഇവിടെ നമുക്ക് മൂന്നും പന്ത്രണ്ടും ക്യാൻസൽ ചെയ്യാം. അപ്പൊ പന്ത്രണ്ടില് മൂന്ന് നാല് പ്രാവശ്യമാണ്. ഇനി നോക്കാം, പതിനെട്ടിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തിനാല് ഗുണിക്കണം നാല്.
നാല് നാല് പതിനാറ് ശിഷ്ടം ഒന്ന്, നാല് രണ്ട് എട്ട് ഒന്ന് ഒമ്പത്, നാല് മൂന്ന് പന്ത്രണ്ട്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സെന്റിമീറ്റർ ക്യൂബായിരിക്കും വ്യാപ്തം. ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഈ മട്ടത്രികോണമാണ് പ്രധാനമായിട്ടും ആവശ്യമുള്ളത്. ഇത് കിട്ടണം. അതുപോലെ തന്നെ വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള സമവാക്യവും പഠിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പതിനാലാമത്തെ ചോദ്യം, ഒരു ചതുര സ്തംഭത്തിന്റെ നീളം എൺപത് സെന്റിമീറ്റർ, വീതി അറുപത് സെന്റിമീറ്റർ, ഉയരം അൻപത് സെന്റിമീറ്റർ ആയാൽ അതിന്റെ ഉപരിതല പരപ്പളവ് കണക്കാക്കുക. ഇവിടെ നോക്കാം, ചതുരസ്തംഭമാണ്. അപ്പൊ ചതുരസ്തംഭമാകുമ്പോൾ അതിന്റെ ഒരു ഏകദേശ രൂപം ഞാൻ ഇവിടെ വരക്കുന്നുണ്ട്. ഇതാണ് ചതുരസ്തംഭം. ഇതിന്റെ ഉപരിതല പരപ്പളവ് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. അപ്പൊ ഇതിന് ആറ് മുഖങ്ങളാണ് ഉണ്ടാവുക. ഒരു പാദമുഖം മുകളിലുണ്ടാവും, പിന്നെ താഴെ ഉണ്ടാവും. അതുപോലെ ഇതിന്റെ സൈഡിൽ നാലെണ്ണം ഉണ്ടാവും. അപ്പൊ ഇതിന് മൊത്തത്തിലുള്ള ആറ് മുഖങ്ങളുടെ പരപ്പളവ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. അതാണ് ഇതിന്റെ ഉപരിതല പരപ്പളവ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ നീളം എന്ന് പറയുന്നത് എൺപത്, ഇവിടെ വീതി എന്ന് പറയുന്നത് അറുപത്, ഉയരം എന്ന് പറയുന്നത് അൻപത്. അപ്പൊ ഇവിടെ നോക്കാം, നമുക്കിത് കണ്ടുപിടിക്കാനുള്ള സമവാക്യം എന്ന് പറയുന്നത് ഉപരിതല പരപ്പളവ്, അതായത് total surface area T S A എന്ന് പറയും. അപ്പൊ ഇവിടെ നോക്കാം, ഇതിന്റെ പാർശ്വമുഖ പരപ്പളവ്, പാർശ്വമുഖ പരപ്പളവ് പ്ലസ് രണ്ട് പാദമുഖം പരപ്പളവ്, ഇതാണ് സമവാക്യം. അപ്പൊ പാർശ്വമുഖ പരപ്പളവ് എന്ന് പറഞ്ഞാൽ ചുറ്റളവ് ഇൻറ്റു ഉയരമാണ്. അപ്പൊ ഇതിന്റെ ചുറ്റളവ് എന്ന് പറയുമ്പോൾ നോക്കാം, two into L plus B എന്നാണ് ഇതിന്റെ ചുറ്റളവ്. ഇതിനോട് കൂടെ ഉയരം ഗുണിക്കാം, അപ്പൊ എച്ച് പ്ലസ് രണ്ട് പാദ പരപ്പളവ്, ഇപ്പൊ രണ്ട് ഇൻറ്റു എൽ ബി എന്നാണ് പാദപരപ്പളവിൻ്റെത്, അപ്പൊ രണ്ട് എൽ ബി. ഇതാണ് സമവാക്യം. ഇത് വെച്ച് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ രണ്ട് ഇൻറ്റു എൽ എന്ന് പറയുന്ന നീളാണ് എൺപത്, വീതി എന്ന് പറയുന്നത് അറുപത്, എച്ച് എന്ന് പറയുന്നത് അൻപത്, പ്ലസ് ടു ഇൻറ്റു എൽ എന്ന് പറയുന്നത് നീളം എൺപത്, ബി എന്ന് പറയുന്നത് വീതി അറുപത്. ഇപ്പൊ ഇവിടെ നോക്കാം, എൺപതും അറുപതും കൂട്ടിയാൽ നൂറ്റി നാൽപ്പതാണ്. നൂറ്റി നാൽപ്പതിനെ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത് ഗുണിക്കണം അൻപത് പ്ലസ് ഇതൊന്ന് ഗുണിച്ചു നോക്കാം നമുക്ക്. എട്ട് ഗുണിക്കണം ആറ്, ആറെട്ട് നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട് ഇൻറ്റു രണ്ട് തൊണ്ണൂറ്റി ആറ്. അപ്പൊ തൊണ്ണൂറ്റി ആറിനോട് കൂടെ രണ്ട് പൂജ്യം കൊടുക്കുക. ഇനി ഇത് ഗുണിച്ചതിന് ശേഷം ഇത് കൂട്ടിയാൽ മതി. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് ഗുണിക്കാം. അപ്പൊ അഞ്ച് ഇരുപത്തിയെട്ട് നൂറ്റി നാൽപ്പതാണ്. ഇനി ഇവിടെ ഒരു പൂജ്യം ഉണ്ട്, ഇവിടെ ഒരു പൂജ്യം, അപ്പൊ രണ്ട് പൂജ്യം കൊടുക്കാം. പ്ലസ് ഈ കിട്ടിയ ഒമ്പതിനായിരത്തി അറുന്നൂറ്.
നാല് ഒമ്പതും മൂന്ന് ശിഷ്ടം ഒന്ന്. അപ്പൊ ഇരുപത്തി മൂന്നായിരത്തി അറുന്നൂറ് സെന്റിമീറ്റർ സ്ക്വയർ. ഇതാണ് ഇതിന്റെ ഉപരിതല പരപ്പളവ്. അപ്പൊ ഉപരിതല പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള സമവാക്യം പഠിച്ചു വെക്കണം. പാർശ്വമുഖ പരപ്പളവ് പ്ലസ് രണ്ട് പാദമുഖം അല്ലെങ്കിൽ രണ്ട് അഗ്രമുഖ പരപ്പളവ്. അപ്പൊ പാർശ്വമുഖം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ മനസ്സിലാക്കുക പാദ ചുറ്റളവ് ഇൻറ്റു ഉയരം. പാദ ചുറ്റളവ് ഇൻറ്റു ഉയരമാണ് പാർശ്വമുഖ പരപ്പളവ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പതിനഞ്ചാമത്തെ ചോദ്യം ഹിസ്റ്റോഗ്രാം വരക്കാനാണ്. അത് പുതിയ സിലബസിൽ ഇല്ലാത്തത് കൊണ്ട് ആ ചോദ്യം നമ്മൾ സ്കിപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക്, അതായത് പതിനാറാമത്തെ ചോദ്യം ചെയ്യുന്നു. പതിനാറാമത്തെ ചോദ്യം, ഒരു ഓഡിറ്റോറിയത്തിൽ ഓരോ വരിയിലെയും സീറ്റുകളുടെ എണ്ണത്തേക്കാൾ ആറ് വീതം കൂടുതലാണ് തൊട്ടടുത്ത വരിയിലെ സീറ്റുകളുടെ എണ്ണം. അഞ്ചാം വരിയിൽ അൻപത് സീറ്റുകളും അവസാന വരിയിൽ നൂറ്റി പതിനാറ് സീറ്റുകളും ഉണ്ട്. എന്നാൽ ഒന്നാമത്തെ ചോദ്യം, ആദ്യ വരിയിൽ എത്ര സീറ്റുകളുണ്ട്? ക്വസ്റ്റ്യൻ ബി, ആകെ വരികളുടെ എണ്ണം എത്ര? ക്വസ്റ്റ്യൻ സി, ഓഡിറ്റോറിയത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ആകെ സീറ്റുകളുടെ എണ്ണം കണ്ടുപിടിക്കുക. ഇത് ഒന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നോക്കാം. ഓരോ സീറ്റിലെയും വരികൾ തൊട്ടടുത്ത വരിയിലേതിനേക്കാൾ ആറ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവിടെ പൊതുവ്യത്യാസം ആറ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത് അഞ്ചാം വരിയിൽ അൻപത് സീറ്റുകളുണ്ട് എന്ന. അപ്പൊ എക്സ് അഞ്ച് സമം അൻപത്. ഇനി അവസാന വരിയിൽ, അതായത് നമ്മൾ എക്സ് എൻ എന്നാണ് അവസാനത്തേതിന് കൊടുക്കാറുള്ളത്, അവസാന വരിയിൽ നൂറ്റി പതിനാറ് സീറ്റുകളുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ചോദ്യത്തിൽ തന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ചോദ്യം പറഞ്ഞിട്ടുള്ളത് ആദ്യ വരിയിൽ എത്ര സീറ്റുകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാം. ഡി സമം ആറാണ്, എക്സ് അഞ്ച്, അതായത് അഞ്ചാം പദം അൻപത്. അപ്പൊ എക്സ് അഞ്ചിന് അഞ്ചാം പദത്തെ നമുക്ക് ആദ്യ പദം പ്ലസ് നാല് പൊതുവ്യത്യാസം എന്ന് എഴുതാം. അപ്പൊ എ പ്ലസ് നാല് ഡി സമം അൻപത് എന്ന് എഴുതാം. എ എന്ന് പറയുന്നത് ആദ്യ പദമാണ്, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എ പ്ലസ് നാല് ഗുണിക്കണം ഡി എന്ന് പറഞ്ഞാൽ ആറ് സമം അൻപത്. അപ്പൊ എ പ്ലസ് നാല് ആറ് ഇരുപത്തി നാല് അൻപത്. ഇനി ഇരുപത്തിനാല് പ്ലസ് ഇരുപത്തിനാല് സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മൈനസ് ഇരുപത്തിനാല് എന്നാവും. അപ്പൊ എ സമം അൻപത് മൈനസ് ഇരുപത്തിനാല്. അപ്പൊ ആദ്യ പദം സമം നമുക്ക് ഇരുപത്തി ആറ് എന്ന് കിട്ടും. ഇനി അടുത്ത ചോദ്യം പറഞ്ഞിരിക്കുന്നത് ആകെ വരികളുടെ എണ്ണം എത്ര? അപ്പൊ ഇവിടെ നോക്കാം, നമുക്ക് എ സമം ഇരുപത്തി ആറും ഡി സമം നമുക്ക് ആറും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എന്നാം പദം കണ്ടുപിടിച്ചാൽ നമുക്ക് അവസാന പദം, അതായത് നൂറ്റി പതിനാറാണ് അവസാന പദം. ഇത് എത്രാമത്തെ പദമാണെന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് ആകെ എത്ര സീറ്റുകൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ നോക്കാം, എ സമം ഇരുപത്തി ആറ്, ഡി സമം ആറ്. അപ്പൊ എന്നാം പദം എന്ന് പറയുന്നത് D N plus F minus D. അപ്പൊ ഡി എന്ന് പറയുന്നത് ആറാണ്. അപ്പൊ ആറ് എൻ പ്ലസ് എഫ് എന്ന് പറയുന്ന ആദ്യ പദം, അത് നമുക്കിവിടെ ഇരുപത്തി ആറ് എന്ന് കിട്ടി, മൈനസ് ഡി എന്നുള്ളത് പൊതുവ്യത്യാസം ആറ്. അപ്പൊ ആറ് എൻ പ്ലസ് ഇരുപത്തി ആറിന്ന് ആറ് കുറച്ച് നമുക്ക് ഇരുപത് എന്ന് കിട്ടും. അപ്പൊ ഇതാണ് ഇതിന്റെ ബീജഗണിതം. അപ്പൊ ആറ് എൻ പ്ലസ് ഇരുപത് സമം നമുക്ക് ഈ നൂറ്റി പതിനാറ് കൊടുക്കാം. അപ്പൊ ആറ് എൻ സമം പ്ലസ് ഇരുപതിനെ സമത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മൈനസ് ഇരുപത് എന്നാവും. അപ്പൊ നൂറ്റി പതിനാറ് മൈനസ് ഇരുപത്. അപ്പൊ ആറ് എൻ സമം നൂറ്റി പതിനാറിന് ഇരുപത് കുറച്ചാൽ നമുക്ക് തൊണ്ണൂറ്റി ആറ് കിട്ടും. അപ്പൊ എൻ സമം തൊണ്ണൂറ്റി ആറ് ബൈ ആറ്. അപ്പൊ നമുക്കിവിടെ ഉത്തരം കിട്ടും ആറ് ഒമ്പതിൽ ഒരു പ്രാവശ്യം, ശിഷ്ടം മൂന്നുണ്ടാവും, മൂന്ന് ആറ് മുകളിൽ മുപ്പത്തി ആറ്, മുപ്പത്തി ആറില് ആറ് ആറ് പ്രാവശ്യം, അപ്പൊ പതിനാറ്. അപ്പൊ പതിനാറാമത്തെ വരിയിലെ സീറ്റുകളുടെ എണ്ണമാണ് നൂറ്റി പതിനാറ്. അപ്പോൾ ആകെ എത്ര സീറ്റുകളുണ്ട് എന്നുള്ളതാണ് അവസാനത്തെ ചോദ്യം. അതായത് തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യമാണ്. അപ്പൊ തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യം തുക സമം എണ്ണം ഗുണിക്കണം മധ്യപദം, എണ്ണം ഗുണിക്കണം മധ്യപദം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പതിനാറാണ് എണ്ണമുള്ളത്. അപ്പൊ ഇവിടെ മധ്യപദങ്ങളുടെ ശരാശരിയാണ് നമുക്ക് ഇവിടെ ഉപയോഗിക്കേണ്ടത്. ശരാശരി, മധ്യപദങ്ങളുടെ ശരാശരി, എണ്ണം ഗുണിക്കണം മധ്യപദങ്ങളുടെ ശരാശരി. അപ്പൊ തുക കണ്ടുപിടിക്കുമ്പോൾ എണ്ണം വേണം. അപ്പൊ എണ്ണം എന്നുള്ളത് പതിനാറാണ്. പതിനാറ് ഗുണിക്കണം. ഇനി ശരാശരി കണ്ടുപിടിക്കണം. അപ്പൊ മധ്യപദം എന്ന് പറയുമ്പോൾ പതിനാറാകുമ്പോൾ എട്ടാമത്തെ പദവും ഒമ്പതാമത്തെ പദവുമാണ് മധ്യപദം ഉണ്ടാവുക. അപ്പൊ ഒമ്പതാമത്തെ പദം കണ്ടുപിടിക്കാൻ നമുക്ക് ഇവിടെ വെച്ച് എന്നാം പദം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ ആറ് ഗുണിക്കണം എട്ട് പ്ലസ് ഇരുപത്, ഇതാണ് എട്ടാമത്തെ പദം. അപ്പൊ നോക്കാം, ആറ് എട്ട് നാൽപ്പത്തി എട്ട്, നാൽപ്പത്തെട്ട് പ്ലസ് ഇരുപത് അറുപത്തി എട്ട്, ഇതാണ് എട്ടാമത്തെ പദം. ഇനി ഒമ്പതാമത്തെ പദം എന്ന് പറയുമ്പോൾ ഇതിലേക്ക് ഒരു പൊതുവ്യത്യാസം കൂട്ടി കൊടുത്താൽ മതി. അപ്പോ ആറ് കൂട്ടി കൊടുത്താൽ നമുക്ക് ഒമ്പതാമത്തെ പദം കിട്ടും. അപ്പൊ അറുപത്തി എട്ട് പ്ലസ് ഇതിലേക്ക് ആറ് കൂട്ടി കൊടുത്താൽ എഴുപത്തി നാല്. ഇതിന്റെ ശരാശരിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇതിന്റെ ശരാശരി പറയുമ്പോൾ ഇത് കൂട്ടിയിട്ട് പകുതി എടുത്താൽ മതി. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള സംഖ്യ കൊടുത്താലും മതി. അപ്പൊ അറുപത്തെട്ടിന്റെ എഴുപത്തിനാലിന്റെ ഇടയിൽ വരുന്ന സംഖ്യ എന്ന് പറയുന്നത് എഴുപത്തി ഒന്നാണ്. അപ്പൊ എഴുപത്തി ഒന്നാണ് ഇതിന്റെ ശരാശരി. അപ്പൊ പതിനാറ് ഗുണിക്കണം എഴുപത്തി ഒന്ന്, ഇത് രണ്ട് ഗുണിച്ചാൽ നമുക്ക് ആകെ സീറ്റുകളുടെ എണ്ണം കിട്ടും. അപ്പൊ ഇതൊന്ന് ഗുണിച്ചു നോക്കാം നമുക്ക്. ഒരു പതിനാറ് പതിനാറ് ആറ് ഏഴ് നാൽപ്പത്തിരണ്ടിക്ക് നാല് ഏഴ് ഒന്ന് ഏഴ് നാല് പതിനൊന്ന്, ആറ് മൂന്ന് ഒന്ന് ഒന്ന്. അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകളാണ് ഉണ്ടാവുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പതിനേഴാമത്തെ ചോദ്യം, ആറ് സെന്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരയ്ക്കുക. ശീർഷങ്ങൾ ഈ വൃത്തത്തിലായതും നാൽപ്പത് ഡിഗ്രി, അറുപത് ഡിഗ്രി, എൺപത് ഡിഗ്രി കോണളവുകൾ ഉള്ളതുമായ ത്രികോണം വരയ്ക്കുക. ഈ ചോദ്യം എല്ലാ പരീക്ഷയ്ക്കും കാണാവുന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആറ് സെന്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരയ്ക്കുക. അതിനുശേഷം ചോദ്യത്തിൽ പറഞ്ഞ കോണുകൾ നോക്കാം. നാൽപ്പത് ഡിഗ്രി, അറുപത് ഡിഗ്രി, എൺപത് ഡിഗ്രി. ഇതിന്റെയൊക്കെ ഇരട്ടിയാണ് നമ്മൾക്ക് കേന്ദ്ര കോണ് വരിക. അപ്പൊ നാൽപ്പതിന്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ എൺപത് ഡിഗ്രി, അറുപതിൻ്റെത് നൂറ്റി ഇരുപത് ഡിഗ്രി, എൺപതിൻ്റെത് നൂറ്റി അറുപത് ഡിഗ്രി. അപ്പൊ ഈ രണ്ട് കോണുകൾ കിട്ടിയാൽ മതി നമുക്ക്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു വൃത്തം വരക്കുക. വൃത്തം വരച്ച ശേഷം നമ്മൾ ഈ കോണുകളുടെയൊക്കെ ഇരട്ടി എടുത്ത് കേന്ദ്ര കോണ് കണ്ടെത്തുക. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരാരം വരക്കുക. എങ്ങോട്ട് വരച്ചാലും മതി, ഒരാരം വരക്കുക. ആരം വരച്ച ശേഷം പ്രൊട്ടാക്ടർ എടുത്തിട്ട് എൺപത് ഡിഗ്രി അടയാളപ്പെടുത്തുക. അപ്പൊ ഇവിടെ പ്രൊട്ടാക്ടർ ഇങ്ങനെ ഈ ആകൃതിയിലാണ് വെക്കേണ്ടത്. വെച്ച ശേഷം ഇവിടെ നിന്ന് പൂജ്യം വരുന്ന രീതിയിൽ എണ്ണി എൺപത് ഡിഗ്രി എടുക്കുക. അപ്പൊ ഞാനൊരു ഏകദേശമാണ് ഇവിടെ വരക്കുന്നത്. എൺപത് ഡിഗ്രി അടയാളപ്പെടുത്തുക. ഇതാണ് എൺപത് ഡിഗ്രി. അതിനുശേഷം പ്രൊട്ടാക്ടർ ഈ പുതിയ വരയിലാണ് വെക്കേണ്ടത്, ഈ ആകൃതിയിൽ വെക്കുക. അതിനുശേഷം നൂറ്റി ഇരുപത് അടയാളപ്പെടുത്തുക. അപ്പൊ ഇവിടെ നിന്നാണ് പൂജ്യം എണ്ണേണ്ടത്. പൂജ്യം, പത്ത്, ഇരുപത്, ഇങ്ങനെ നൂറ്റി ഇരുപത് അടയാളപ്പെടുത്തി ഈ ഭാഗത്തേക്ക് വരക്കുക. അതിനുശേഷം നമുക്ക് ഈ ബാക്കി ഭാഗം, ഇതാണ് നൂറ്റി ഇരുപത്, ഇവിടെ നമുക്ക് കിട്ടുന്നത് നൂറ്റി അറുപതായിരിക്കും. ഈ മൂന്ന് വരകളും യോജിപ്പിക്കുക. ഇത് കറക്റ്റായിട്ട് വരക്കുക. അപ്പൊ ഇങ്ങനെയാണ് ഈ ചിത്രം വരയ്ക്കേണ്ടത്. അപ്പൊ ആദ്യം ശ്രദ്ധിക്കേണ്ട ആരം വരക്കുക. ആരം വരച്ച ശേഷം അതിൽ പ്രൊട്ടാക്ടർ വെച്ചിട്ട് തന്നിരിക്കുന്ന കോണളവിന്റെ ഇരട്ടിയാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അപ്പൊ ഇവിടെ നോക്കാം, ഇത് നൂറ്റി ഇരുപതാകുമ്പോൾ ഈ കോണളവ് അറുപത് ഡിഗ്രി ആയിരിക്കും. ഇത് നൂറ്ററുപതാകുമ്പോൾ ഇവിടെ കിട്ടുന്നത് എൺപതായിരിക്കും. ഇത് എൺപതാകുമ്പോൾ ഇത് നാൽപ്പതായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ ചോദ്യത്തിൽ പറഞ്ഞ അതേ കോണളവുകളുള്ള ത്രികോണം കിട്ടി. ഈ ത്രികോണങ്ങളുടെ ശീർഷങ്ങളൊക്കെ വൃത്തത്തിലുമായിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് പതിനേഴ് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. Okay, thank you.